പ്രിയമുള്ളവരെ, നമ്മുടെ കരുനാഗപ്പള്ളിയിൽ നെൽകൃഷി നടത്തുന്ന പ്രധാന മേഖലകളിലൊന്നാണ് തൊടിയൂർ ആര്യൻപാടം. ഒരുപക്ഷെ കരുനാഗപ്പള്ളിയിൽ തന്നെ ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലം വേറെ കാണില്ല. കേരളത്തിന്റെ പരമ്പരാഗത നെൽവ്യവസായം അന്യം നിന്ന് പോകുന്ന ഈ കാലത്ത് നമ്മുടെ കർഷകരെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, വർഷങ്ങളായി ആര്യൻപാടത്തെ കർഷകർ നേരിട്ട് വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായി മാറുകയാണ് ഓരോ മഴക്കാലവും.
വെള്ളം കയറി കൃഷി ചെയ്ത് വെള്ളം കയറി അഴുകിപ്പോവും. കിട്ടുന്നതുണ്ട്, കിട്ടാത്തതുണ്ട്. കഴിഞ്ഞ കൊല്ലം ഈ റോഡിന് പടിഞ്ഞാറ് വശം ആർക്കും ഒന്നും കിട്ടിയിട്ടില്ല. ഈ കിഴക്ക് വശം ആർക്കാണ്ട് കുറച്ച് പേർക്കൊക്കെ കുറേ നെല്ല് കിട്ടി.
കിട്ടിയാ കിട്ടി, പോയാ മഴ ശക്തമാകുന്നതോടെ പാടശേഖരത്തിൽ വെള്ളം കയറി ഏക്കർ കണക്കിലുള്ള നെൽകൃഷി നശിക്കുന്നു.
പോയാ പോയി.
വെള്ളം പമ്പ് ചെയ്ത് കളയുന്നതിന് മോട്ടോർ സ്ഥാപിക്കുന്നതിനായി പദ്ധതി അനുവദിച്ചിട്ട് വർഷങ്ങളായെങ്കിലും ഇതുവരെ നടപടിയുണ്ടായില്ല. ഇത്തവണ 75 ഏക്കറോളം പാടത്തിറക്കിയ നെൽകൃഷിയും വെള്ളക്കെട്ടിലാണ്. മഴ തുടർന്നാൽ അതും നശിക്കും. കഴിഞ്ഞ വർഷം 20 ഏക്കറോളം കൃഷി നശിച്ചിരുന്നു. പാടശേഖരത്തിൽ അധികമായി എത്തുന്ന വെള്ളം പമ്പ് ചെയ്ത് കളയാനുള്ള പദ്ധതി അനുവദിച്ചിട്ട് 20 വർഷം കഴിയുന്നു. ഇതിനായി എത്തിച്ച മോട്ടോറുകളും ട്രാൻസ്ഫോമറുകളും പഴകി ദ്രവിച്ചിരിക്കുന്നു. ഒരു കാലത്ത് കരുനാഗപ്പള്ളിയുടെ നെല്ലറയായിരുന്ന ആര്യൻപാടത്തെയും നമ്മുടെ കർഷകരെയും പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. അതിനായി മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. ബന്ധപ്പെട്ട അധികാരികളുടെ കണ്ണ് തുറപ്പിക്കാൻ നിങ്ങളും കൂടെ ഉണ്ടാകണം. നമ്മുടെ കർഷകർക്കായി, നമ്മുടെ നാടിനൊപ്പം.